ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ഒരുപാട് കാലം ഉപയോഗിക്കാതെ വെച്ച് പിന്നെ ഓപ്പൺ ആക്കുമ്പോഴൊക്കെ ബാഡ് സ്മെൽ ഉണ്ടാകാറുണ്ട്. ഇനി ഒരാഴ്ച ഉപയോഗിക്കാതെ വെച്ചാൽ തന്നെ ചിലപ്പോൾ തുറക്കുമ്പോൾ ബാഡ് സ്മെൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കാലങ്ങളോളം വെക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾ ഉപയോഗിക്കുന്ന സോപ്പിൻ്റെ കവറ്, അത് നല്ല സ്മെല്ലുള്ള ഏതെങ്കിലും നല്ല സോപ്പിൻ്റെ ഒരു കവർ എടുക്കുക. ഇത് കുട്ടികൾ കീറിയത് കൊണ്ടാണ് ഇതിങ്ങനെ ആയിപ്പോയത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്ത സോപ്പിൻ്റെ കവറാണ്. അപ്പോൾ ഇതുപോലെയുള്ള സോപ്പിൻ്റെ നല്ല സ്മെല്ലുള്ള കവറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നന്നായി ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ വാഷിംഗ് മെഷീനിൽ ഇടുക. അതിനുശേഷം നിങ്ങൾ അതിൻ്റെ മൂടി ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് മാസങ്ങളോളൊക്കെ നിങ്ങൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പിന്നീട് തുറക്കുന്ന സമയത്ത് ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാകാനും നല്ലൊരു സുഗന്ധം ഉണ്ടാകാനൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു സോപ്പിൻ്റെ കവറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ തുറക്കുമ്പോൾ അത്രയും ദുർഗന്ധമൊക്കെ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ ഇനി മറ്റൊരു ടിപ്പ് പറയുന്നത്, നിങ്ങൾക്ക് ഇതുപോലെയുള്ള കണ്ണാടികളൊക്കെ പ്രത്യേകിച്ച് തണുപ്പായാലൊക്കെ ഒരു പൂപ്പൽ, അതുപോലെ തന്നെ ഒരു തരം കളർ വ്യത്യാസമൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ പോക്കാം എന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായി തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് വീട്ടിലിരുന്ന്. അപ്പോൾ അതിനായി വേണ്ടത് ഒരു കഷ്ണം കടലാസാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, തുണി കൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കണ്ണാടിയൊന്നും തുടയ്ക്കരുത്. തുടയ്ക്കുമ്പോൾ എന്തായാലും വൃത്തികേടായിരിക്കും, തുണിയിലുള്ളത് കൂടി കണ്ണാടിയിലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ന്യൂസ് പേപ്പർ എടുക്കാൻ പറയുന്നത്. ന്യൂസ് പേപ്പർ അത്യാവശ്യം ഒന്ന് നനച്ചതിന് ശേഷം ഈ ന്യൂസ് പേപ്പറിലേക്ക് ഇനി അടുത്തതായി ആവശ്യം നിങ്ങൾക്ക് പേസ്റ്റാണ്. അതെ, നമ്മുടെ നല്ല നനഞ്ഞൊരു ന്യൂസ് പേപ്പറിലേക്ക് ഒരല്പം പേസ്റ്റ് എടുക്കുക. ഈ പേസ്റ്റാണ് നമുക്കിത് ഈ പേസ്റ്റ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് തരം പേസ്റ്റും നിങ്ങൾക്ക് ഇതിനായി ഉപയോഗിക്കാം. അപ്പോൾ പേസ്റ്റ് ഒരല്പം പോർഷൻ എടുത്തതിന് ശേഷം ഇതുപോലെ കണ്ണാടിയിലൊന്ന് ഞാൻ കുറച്ചൊന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരല്പം ഞാൻ ഇതുപോലെ കടലാസിലും പ്രസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായി ഒന്ന് തുടയ്ക്കുക. ആദ്യം തുടയ്ക്കുമ്പോൾ നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ഒന്നാകെ ഒന്ന് പൊതിരുന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇത് നന്നായി എല്ലാ ഭാഗത്തും തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും അടുത്ത കടലാസ് എടുത്ത്, പ്രത്യേകിച്ച് അടുത്ത കടലാസ് ഒന്നുകൂടെ ഒന്ന് നനച്ചെടുക്കുക. നനച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് തുടയ്ക്കുമ്പോൾ ഇതിങ്ങനെ ക്ലിയറായി ക്ലിയറായി നിങ്ങൾക്ക് വരുന്നത് കാണാം. അപ്പോൾ രണ്ട് പ്രാവശ്യം നനച്ച് തുടയ്ക്കുക. മൂന്നാമത്തെ പ്രാവശ്യം നിങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം, ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതുപോലെ നനച്ച് തുടയ്ക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം ഉണങ്ങിയ കടലാസ് കൊണ്ടും തുടച്ചെടുക്കുകയാണ്. കണ്ണാടി വെട്ടി തിളങ്ങും. പ്രത്യേകിച്ച് പുതിയ കണ്ണാടി പോലെ നിങ്ങൾക്ക് നല്ല വെട്ടി തിളങ്ങും. നിങ്ങൾക്കിത് ശരിക്കും ഇത് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് വൃത്തി മനസ്സിലാവും. ഒരു പൊടി പോലും ഇല്ലാതെ, ഒരു അളവ് പോലും ഇല്ലാതെ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ രണ്ട് പ്രാവശ്യം നനച്ച്, ഒരു പ്രാവശ്യം പേസ്റ്റ് ഇട്ടും ഒരു പ്രാവശ്യം നനച്ചും തുടക്കുക. അതിനുശേഷം ഇതുപോലെ ഉണങ്ങിയ കടലാസ് കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ വൃത്തി ശരിക്കും കാണാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന ഒരു ടിപ്പാണിത്.